ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഓണം സീരീസിലെ അഞ്ചാമത്തെ റെസിപ്പിയായ നാരങ്ങ അച്ചാറാണ് തയ്യാറാക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നാരങ്ങ നാലായി വരഞ്ഞെടുക്കാം. ഞാനിവിടെ ഒരു ഇടത്തരം ഇരുപത് നാരങ്ങയാണ് എടുക്കുന്നത്. ഇനി ഇത് പുഴുങ്ങിയെടുക്കാം. അതാവുമ്പോൾ നാരങ്ങ നന്നായി ഒന്ന് വെന്ത് കിട്ടും. പുഴുങ്ങി വന്ന ടൈമിൽ ഇതിൻ്റെ വെള്ളം കൂടി ഒന്ന് ഊർന്നു വന്നിട്ടുണ്ടാവും. അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നാരങ്ങ നാലായി അരിഞ്ഞു മാറ്റി വെക്കാം. ഇനി പാനിൽ എണ്ണയൊഴിച്ച് ഒന്ന് ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് ചെറുതായി ഒന്ന് പൊട്ടി വരുമ്പോൾ കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച ഒരു പത്തല്ലി വെളുത്തുള്ളി കൂടെ ചേർക്കാം. ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം ഉലുവ ഇടാൻ മറന്നുപോയായിരുന്നു, അതുകൊണ്ട് ഒരു കാൽ ടീസ്പൂൺ ഉലുവ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി പൊടികൾ ചേർക്കാം. അതിനായി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ആവശ്യത്തിനുപ്പും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നേരത്തെ മാറ്റിവെച്ച നാരങ്ങയുടെ വെള്ളം കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് നാരങ്ങ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഒരല്പം വിനാഗിരിയും ആവശ്യത്തിന് കായവും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ നാരങ്ങച്ചാർ റെഡി. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.